अभी 2 दिन पहले मैं कनाडा में G7 summit के लिए वहां था और अमेरिका के राष्ट्रपति trump ने मुझे फोन किया। उन्होंने कहा अब कनाडा तो आए ही हैं तो वॉशिंगटन होकर के जाइए, साथ में खाना खाएंगे, बातें करेंगे। उन्होंने बड़े आग्रह से निमंत्रण दिया। मैंने अमेरिका के राष्ट्रपति को कहा कि आपका निमंत्रण के लिए धन्यवाद, मुझे तो महाप्रभु की धरती पर जाना बहुत जरूरी है।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒഡീഷ സന്ദർശനം നടത്തുകയും അവിടെ അദ്ദേഹം ഒരു പ്രസംഗം നടത്തുകയും ചെയ്തു. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഞാൻ കാനഡയിൽ 2 ദിവസം മുമ്പ് പോയി. അവിടെ എത്തിയ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് trump എന്നെ വിളിച്ചു. വിളിച്ചിട്ട് അദ്ദേഹം വളരെ ആദരപൂർവ്വം എന്നോട് പറഞ്ഞു, എന്തായാലും കാനഡയിൽ വന്നില്ലേ, ഒന്ന് അമേരിക്കയിൽ കൂടി വരൂ, വാഷിങ്ടണിലേക്ക് വരൂ, നമുക്കൊന്നിച്ച് സംസാരിക്കാം, ഭക്ഷണം കഴിച്ച് പിരിയാം എന്ന് പറഞ്ഞ് അദ്ദേഹം ആദരപൂർവ്വം എന്നെ ക്ഷണിച്ചു. പക്ഷെ ഞാൻ അത് നിരസിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ നാട്ടിലേക്ക്, മഹാപ്രഭുവിൻ്റെ നാട്ടിലേക്ക് പോകേണ്ടതാണ് അത്യാവശ്യം എന്ന് പറഞ്ഞ് ഞാൻ ആ ക്ഷണം നിരസിച്ചു എന്ന് പ്രധാനമന്ത്രി പറയുന്നുണ്ട്. ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ബോഡി ലാംഗ്വേജ്, അദ്ദേഹം ഉപയോഗിച്ച ഭാഷ, അദ്ദേഹത്തിൻ്റെ ആ ഒരു സമയത്തെ ചിരി, ഇതെല്ലാം കൃത്യമായി നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. പ്രസിഡന്റ് ട്രംപിനിട്ടൊരു കൊട്ട് തന്നെയാണ് നരേന്ദ്രമോദിയുടെ ആ വാക്കുകൾ. ഇല്ലെങ്കിൽ സാധാരണ രീതിയിൽ നരേന്ദ്രമോദി ഇങ്ങനെയൊന്നും പറയാറില്ല. മോദി നമ്മൾ പലപ്പോഴും ഈ പ്രതിപക്ഷം പറയാറുണ്ട്, മോദി എന്ത് പ്രതികരിക്കാത്തത്. മോദി അങ്ങനെ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ വഷളാവുന്ന തരത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാക്കളെ, വിദേശ നേതാക്കളെ വലിച്ചിടുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകളോ ഒന്നും പറയാറില്ല. എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരിൽ വളരെ പക്വതയോടെ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ പ്രതികരണം നടത്തുന്ന ഒരാളാണ് മോദി. മാത്രമല്ല, ഇനി രാജ്യത്തിനകത്ത് നടന്നൊരു സംഭവമായിക്കോട്ടെ, വളരെ ആവശ്യത്തിന് മാത്രമേ പ്രധാനമന്ത്രി സംസാരിക്കൂ. കാരണം ഇപ്പോൾ ഒരു വകുപ്പുമായി ബന്ധപ്പെട്ട കേസാണെങ്കിൽ അതിന് വകുപ്പ് മന്ത്രിയുണ്ട്, ഒരു സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ മുഖ്യമന്ത്രിയുണ്ട്. പ്രധാനമന്ത്രി അത്യാവശ്യമാണെങ്കിൽ മാത്രം ഉചിതമായ സമയത്ത് സംസാരിക്കും. അതിൻ്റെ പേരിൽ മോദിയുടെ നേരെ വിമർശനങ്ങൾ ഉയരാറുണ്ട്. അദ്ദേഹം സമയത്തിന് പ്രതികരിക്കുന്നില്ല, അദ്ദേഹം എവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാഹുൽ ഗാന്ധിയൊക്കെ വരാറുണ്ട്. പക്ഷെ മോദിയുടെ ഒരു ശൈലി എങ്ങനെയാണ്? ആവശ്യത്തിന് മാത്രം പ്രതികരിക്കുക. ഇവിടെ ട്രംപിന്റെ പേര് നരേന്ദ്രമോദി എടുത്തു പറഞ്ഞു, trump എന്ന് പറഞ്ഞു. ഈ trump എന്ന് അദ്ദേഹം പറയുമ്പോഴും പരിധി കൂടുതലുള്ള ഒരു ബഹുമാനമൊന്നും ആ പേരിന് അദ്ദേഹം കൊടുത്തിട്ടില്ല. ഇതിൽ നിന്ന് നമുക്ക് നരേന്ദ്രമോദി എന്താണ് ഇവിടെ പറയാൻ ശ്രമിക്കുന്നത് എന്ന് വെച്ചാൽ, അമേരിക്കൻ പ്രസിഡന്റ് വിളിച്ചിട്ട് പോലും ഞാൻ പോയില്ല, അതിനേക്കാൾ പ്രധാനമാണ് എനിക്ക് എൻ്റെ രാജ്യത്തെ ഈ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒഡീഷയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ ട്രംപിനേക്കാൾ വലുതാണ് ഇത് എന്നുള്ളൊരു അർത്ഥം കൂടി അതിനുണ്ട്. ട്രംപിന്റെ ക്ഷണത്തേക്കാൾ വലുതാണെന്ന അർത്ഥം കൂടിയുണ്ട്. നോക്കൂ, അമേരിക്കൻ പ്രസിഡന്റിന്റെ ക്ഷണം കിട്ടാൻ കാത്തിരിക്കുന്ന ലോക നേതാക്കളുണ്ട്.
അമേരിക്കൻ പ്രസിഡന്റിനെ ഒന്ന് കാണാൻ കാത്തിരിക്കുന്ന ലോക നേതാക്കളുണ്ട്. ലോക നേതാക്കളെന്ന് ഞാൻ പറയുമ്പോൾ പല രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും അതിലുണ്ട് എന്ന് വേണം നമ്മൾ കാണാൻ. ലോകത്തെ പ്രധാനികളായിട്ടുള്ള പലരും അമേരിക്ക വരെ ചെന്നിട്ട് ട്രംപിനെ കാണാൻ കഴിയാതെ മടങ്ങിപ്പോയ രാഷ്ട്രത്തലവന്മാരുണ്ട് ലോകത്ത്. അവിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യത്യസ്തനാവുന്നത്. ട്രംപ് വിളിച്ചിട്ടും നരേന്ദ്രമോദി പോയില്ല എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുകയാണ്. സോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ട്രംപിന്റെ ചില നിലപാടുകൾ ഇന്ത്യക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോ അമേരിക്കൻ പ്രസിഡന്റ് ഒന്ന് വരൂ എന്ന് പറയാൻ കാത്തിരിക്കുകയായിരുന്നു പാകിസ്ഥാന്റെ മിലിറ്ററി ഹെഡായിട്ടുള്ള നമ്മുടെ അസിം മുനീർ. അദ്ദേഹം പറന്നെത്തി ട്രംപിന്റെ അടുത്ത്. അതാണ് ഒരു പൊതുവെ നമ്മൾ ലോകത്ത് കണ്ടിട്ടുള്ളത്. ഇവിടെ നരേന്ദ്രമോദിയെ ക്ഷണിച്ചിട്ടും modi പോയില്ല. കാരണം ട്രംപ് സമീപകാലത്ത് പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ, trump എടുത്ത പല വിഷയങ്ങളിലെ നിലപാടുകൾ, ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ഉൾപ്പെടെ ട്രംപിന്റെ അനാവശ്യമായ സ്റ്റേറ്റ്മെന്റുകൾ, ഇതൊക്കെ ഇന്ത്യയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതിനിപ്പോ അമേരിക്കയല്ല, ഏത് വമ്പനായാലും ഇന്ത്യക്ക് ശരിയല്ലെന്ന് തോന്നിയാൽ ഇന്ത്യ പ്രതികരിക്കും, അല്ലെങ്കിൽ ഇന്ത്യ ആ ഒരു ഇഷ്ടക്കേട് കാണിക്കും എന്ന് വ്യക്തമാവുകയാണ്. ശരിക്കും ട്രംപിനിട്ടുള്ള ഒരു കൊട്ട് തന്നെയാണ്. നേരത്തെ അഭ്യൂഹങ്ങളായിട്ടാണ് വന്നത്, മോദിയെ ക്ഷണിച്ചു, modi പോയില്ല. ഇപ്പൊ നരേന്ദ്രമോദി തന്നെ പറഞ്ഞു ട്രംപാണ് വിളിച്ചത്, modi വിളിച്ചതല്ല. നമ്മൾ മനസ്സിലാക്കണം, trump മോദിയെ വിളിച്ചതാണ് ഫോണിൽ, എന്നിട്ടാണ് ക്ഷണിക്കുന്നത്. അപ്പോഴാണ് നരേന്ദ്രമോദി അത് നിരസിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ വളരെ ക്ലിയർ ആണ്. ഇന്ത്യക്ക് അനുകൂലമാണോ നമ്മളും നല്ല രീതിയിൽ സഹകരിക്കും, നമുക്കിട്ട് പണിയാൻ വന്നാൽ നമ്മൾ ആ രീതിയിൽ തന്നെ അങ്ങോട്ട് ഡീൽ ചെയ്യും. ആ ഒരു നിലയിലേക്ക് ഇന്ത്യയുടെ നിലപാട് മാറിയിരിക്കുന്നു എന്നുള്ളത് ആഗോള തലത്തിലുള്ള നമ്മുടെ രാജ്യത്തിന്റെ ഒരു ശക്തമായ ഒരു വളർച്ചയുടെ ഒരു സൂചനയും സ്വാധീനത്തിന്റെ തെളിവുമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.